പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ട മക്കളെ, ദിവ്യകാരുണ്യ ഈശോ ഈ Daily Deliverance പ്രാർത്ഥനയിൽ എഴുന്നള്ളിയിരിക്കുന്നത് Kozhikode Mother of God Cathedral പള്ളിയാണ്. ഭാരതത്തിലെ ഏറ്റവും ആദ്യത്തെ റോമൻ കത്തോലിക്ക പള്ളിയിൽ കർത്താവായ ഈശോ ഇന്ന് എഴുന്നള്ളിയിരിക്കുന്നത് ഈ വചനം കേൾക്കുന്ന, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന, ഈ ശുശ്രൂഷ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവർക്കും ഒരു പുതിയ അഭിഷേകവും പുതിയ ആത്മവിശ്വാസവും പുതിയ ഭക്തിയും പുതിയ പ്രാർത്ഥനാ ചൈതന്യവും. നിങ്ങളിനി നിരാശപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, കർത്താവിൽ കരുത്തുള്ളവരാകാൻ നിങ്ങൾക്ക് ഇന്ന് അഭിഷേകം നൽകാനാണ് ദിവ്യകാരുണ്യ ഈശോ എഴുന്നള്ളി വന്നിരിക്കുന്നത്. മക്കൾ എത്രയോ പേരാണ് അപേക്ഷകൾ എഴുതിയിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത്. കുടുംബ തകർച്ചകൾ, മകൻ്റെയും മകളുടെയും വിവാഹ ജീവിത തകർച്ചകൾ, കുടുംബത്തിന് എഴുന്നേൽക്കാനാവാത്ത വിധത്തിലുള്ള കടബാധ്യതകളും സാമ്പത്തിക ഞെരുക്കങ്ങളും, വിദേശത്ത് പോയി രക്ഷപ്പെടുമെന്നോർത്ത് വിദേശത്ത് ചെന്നിട്ടും ജോലി കിട്ടാതെ വിഷമിച്ച് ആഗ്രഹിക്കുന്ന പഠിച്ച വിഷയങ്ങൾക്ക് ജോലി കിട്ടാതെ വിഷമിക്കുന്നവർ, ഇനിയും ജോലി കിട്ടിയില്ലെങ്കിൽ ഒരുപാട് പണം മുടക്കി വിദേശത്ത് ചെന്നിട്ടും അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ, ജോലി കിട്ടാത്ത അവസ്ഥ, ഇൻ്റർവ്യൂകളെല്ലാം പങ്കെടുത്ത് മടുത്ത് നിരാശപ്പെട്ട് ഇനി പ്രാർത്ഥിച്ചിട്ട് എന്തിനാണെന്ന് വരെ ചിന്തിച്ച് ആകെ അസ്വസ്ഥരായിരിക്കുന്ന നമ്മുടെ മക്കൾ, ഇനി ജോലി കിട്ടിയില്ലെങ്കിലും മടങ്ങി വരേണ്ടി വരുമെന്ന ഭയത്തിൽ കഴിയുന്നവർ, വിദേശത്ത് ചെന്ന് ജോലി കിട്ടിയിട്ടും ജോലിയെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള രോഗപീഠകൾ, വളരെ ആഗ്രഹിച്ച് നല്ല ജീവിതം കിട്ടുമെന്നോർത്ത് വിദേശത്തേക്ക് പോയി കുടുംബം മുഴുവനും മക്കളുമായിട്ട് പോയി. എന്നാൽ മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് വളർത്തി വന്നപ്പോഴാണ് മക്കളിൽ പലരും പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ മായാവലയത്തിൽ പെട്ടുപോകുന്നത്. അനുസരണക്കേടിൻ്റെയും അവിശ്വാസത്തിൻ്റെയും പ്രാർത്ഥനയില്ലായ്മയുടെയും ദുരാത്മാക്കള് മക്കളെ പിടികൂടുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ദമ്പതികളുടെ കണ്ണുനീര്, മക്കളെ ഒന്ന് ഉപദേശിക്കാൻ പോലും ആവാതെ, അവരോട് ഒന്ന് പ്രാർത്ഥിക്ക്, നന്നായി ജീവിക്കെന്ന് പറയാൻ പോലും ആവാത്ത വിധത്തിൽ, ശബ്ദമുയർത്താനാവാത്ത വിധത്തിൽ പോലും തളർന്നിരിക്കുന്ന മാതാപിതാക്കൾ, ഇനി ആരുടെ അടുത്തേക്ക് പോകും, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവർ. അതിനിടയിലാണ് മദ്യത്തിൻ്റെയും ലഹരിയുടെയും ദുരാത്മാക്കളും കുടുംബത്തിലേക്ക് കയറുന്നത്. അങ്ങനെ ഇനി ജീവിക്കാൻ പോലും ആവാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന എന്തോരോ കുടുംബങ്ങൾ, മക്കളുടെ പഠന ബന്ധനങ്ങൾ, മക്കളുടെ ജോലി ബന്ധനങ്ങൾ, അതിനിടയിൽ വരുന്ന ജീവിത പങ്കാളികളുടെ സ്നേഹരാഹിത്യങ്ങൾ, അവരുടെ തെറ്റായ ബന്ധങ്ങൾ, കൂനുമേ കുരുവെന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള തിന്മയുടെ പ്രതിഭാസങ്ങൾ കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം. കർത്താവ്, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഇന്ന് ഇരുതലവാളിനെ പോലെ മൂർച്ചയുള്ളതായി ഇത്തരത്തിലുള്ള ഓരോ ഭവനങ്ങളിലേക്ക് കടന്നു ചെന്ന് ഈ വചനാഭിഷേകത്തിലൂടെ, ഈ പ്രാർത്ഥനാഭിഷേകത്തിലൂടെ, ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ഭവനങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ, ഇന്ന് ശുദ്ധീകരിക്കപ്പെടട്ടെ, വിശുദ്ധീകരിക്കപ്പെടട്ടെ. നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങൾ തിരികെ ലഭിക്കട്ടെ. നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാ ചൈതന്യം, ക്ഷമിക്കാനുള്ള കഴിവ്, തോറ്റുകൊടുക്കാനുള്ള കഴിവ്, വിട്ടുവീഴ്ച ചെയ്യാനുള്ള കഴിവ് ഇതാ വീണ്ടും കർത്താവ് നിങ്ങൾക്ക് കരുത്തായി തരികയാണ്. ക്ഷമയോടെ സഹനത്തോടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പുതിയൊരു അഭിഷേകവും പുതിയൊരു ആത്മവിശ്വാസവും പുതിയൊരു ധൈര്യവും ഇന്നേ ദിനം നിങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങളുടെ കണ്ണുനീരിന്ന് തമ്പുരാൻ കേൾക്കുന്നുണ്ട്. കാരണം അതിനാണ് സ്വർഗത്തിൽ നിന്ന് ഈ അപ്പം, യഥാർത്ഥ ജീവനുള്ള ഈ ദിവ്യകാരുണ്യ അപ്പം, ഈ പരിശുദ്ധമായ അപ്പം നിങ്ങളുടെ മുൻപിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, എല്ലാ നിരാശകളും ഉപേക്ഷിച്ചോ, എന്നെ കർത്താവ് കൈവിടുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ, ഉറച്ച ആത്മബലത്തോടെ, ഉറച്ച ധൈര്യത്തോടെ നിങ്ങൾ ഇന്നേ ദിനം ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഏത് പ്രതിസന്ധിയാണെങ്കിലും ഏത് തടസ്സമാണെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് ഈ തമ്പുരാനുണ്ട്. ഈശോയേന്ന് വിളിച്ച് തമ്പുരാൻ്റെ മുൻപിൽ കരങ്ങൾ കൂപ്പി പിടിച്ച് എളിമപ്പെട്ട് നിന്നാൽ മതി. തക്ക സമയത്ത് പത്രോസ് പറയുന്നത് പോലെ കർത്താവ് നിങ്ങളെ എടുത്ത് ഉയർത്തിക്കൊള്ളും. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ച വചനം മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 18-ാമത്തെ തിരുവചനം. ഈശോ പറയുക, കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ലേ?
ചെവിയുണ്ടായിട്ട് നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? 8:19 പറയാ, അഞ്ചപ്പം ഞാൻ 5000 പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കൂട്ടം നിറഞ്ഞു? 12 എന്നവർ പറഞ്ഞു. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു അഭിഷേകം, ഈ ഒരു അനോയിൻറ്റിങ്, ഈ കണ്ണുകൾ കാണുന്നതിനപ്പുറം കാണാൻ, ഈ ചെവികൾ കേൾക്കുന്നതിനപ്പുറം കേൾക്കാൻ, ഈ ബുദ്ധിക്കപ്പുറം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് എഴുന്നള്ളി വന്ന് ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തല മുതൽ പാദം വരെ വീട്ടിലെ ഓരോ മുക്കിലും മൂലയിലും പറമ്പിൽ, തൊഴിൽ മേഖലയിൽ, സ്ഥാപനങ്ങളിൽ, മക്കളുടെ പഠന മേഖലകളിൽ പരീക്ഷകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പുതിയൊരു കരുത്ത്, പുതിയൊരു അഭിഷേകം, പുതിയൊരു അനോയിൻറ്റിങ് ലഭിക്കട്ടെ. സ്തുതിച്ച് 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 hallelujah, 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 hallelujah. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവായ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വീടുകളിലും വിശ്വാസികൾ ജീവിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും തൊഴിൽ മേഖലകളിലും യാത്രാവേളകളിലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള ശക്തിയാൽ എല്ലാ അശുദ്ധാരൂപികൾ നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ വ്യക്തികളും അവരുടെ വസ്തുക്കളും സ്ഥലങ്ങളും ഭവനങ്ങളും ദുഷ്ടാരൂപിയുടെ സകലവിധ ദ്രോഹങ്ങളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ അവിടെ ഇനി പ്രബലപ്പെടുകയില്ല. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളും മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശ ശക്തികൾ അവിടെ നിന്ന് നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും സൗഖ്യവും ശാന്തിയും അവർക്ക് ലഭിക്കട്ടെ. അവരുടെ ശരീരത്തിന് ദോഷം വരുത്തുന്നവയെല്ലാം ഈ നിമിഷം വിട്ടുമാറട്ടെ. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ശക്തിയും ആത്മാവിന് ഉണർവും എല്ലാവിധ രോഗപീഠകളിൽ നിന്നും രോഗശക്തികളിൽ നിന്നും അത്ഭുതകരമായ വിടുതൽ ലഭിക്കട്ടെ. ബന്ധനമഴിയട്ടെ യേശുനാമത്തിൻ്റെ ശക്തിയാൽ. Praise the Lord. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കോഴിക്കോട് മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളി നടക്കുന്ന അത്ഭുത നിമിഷങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാം. രാവിലെ മുതൽ ഇവിടെ കൗൺസിലിങ്ങിനൊക്കെ സൗകര്യം ഉണ്ടാകും. വൈകുന്നേരം 5 മണിക്ക് ജപമാല, 5:30 മണിക്ക് വിശുദ്ധ കുർബാന, 6 മണി മുതൽ 8:30 മണി വരെ അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയാണ്.
നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാം. ഫെബ്രുവരി 24-ാം തീയതി എല്ലാ വിദ്യാർത്ഥികളുടെ പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയാണ്. എല്ലാ വിദ്യാർത്ഥികളെയും പള്ളിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.